അയ്യോ, ജലദോഷത്തിൻ്റെ ഗുളികകളെല്ലാം തീർന്നു പോയി. ഇന്നലെ വാങ്ങാൻ മറന്നുപോയി. രണ്ടെണ്ണം കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അയ്യോ, എവിടെയെങ്കിലും പോയേച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ ബോഡിയൊന്നും അത്ര സുഖമല്ല, ഭയങ്കര ടയേർഡ്, ഭയങ്കര എന്തൊക്കെയോ ഒരു പ്രശ്നമാണ്. ഇവിടെ ഇരിക്കുവാണെങ്കിൽ അത്ര വലിയ വിഷയമില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ വീട്ടിൽ പോയേച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടയേർഡാണ്. എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ വീട്ടിൽ വേലക്കാരുണ്ട്, കാര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവിടെ വലിയ പണിയുമില്ല. പക്ഷേ പോയേച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഭയങ്കര ടയേർഡാണ്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞേ ബോഡി കറക്റ്റ് ആവത്തുള്ളൂ. അങ്ങനൊരു സംഭവമുണ്ട്. ഇപ്പോൾ ഒന്ന് കറക്റ്റായി വരുന്നത് മാത്രമേ ഉള്ളൂ. അയ്യോ, മുടിയൊക്കെ ഒന്ന് ഇച്ചിരി ശരിയാക്കാനുണ്ട്. ഞാൻ എന്റെ മുടിക്ക് വേണ്ടിയൊക്കെ എന്ത് ക്യാഷാണ് മുടക്കുന്നത്. പൈസ നന്നായിട്ട് മുടിക്ക് വേണ്ടി മുടക്കുകയും ചെയ്യും. ഇതേ നന്നായിട്ട് കെയർ ചെയ്യുന്ന എന്റെ മുടിയെ ഞാൻ കെയർ ചെയ്ത് കെയർ ചെയ്ത് സത്യം പറഞ്ഞാൽ മുടി മൊത്തം പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒട്ടും മുടിയില്ലാത്ത അവസ്ഥയായി. കെയറിങ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അതാണ് അവസ്ഥ. ഇപ്പം ഇല്ല ശരിക്കും പറഞ്ഞാൽ മുടി കണ്ടോ, എന്ത് മുടിയുണ്ടായിരുന്നു. ഒരു ക്ലിപ്പ് പോലും മുടിയിലിട്ടാൽ മുടി അത്ര ക്ലിപ്പേ നിൽക്കത്തില്ല, അത്ര മുടിയായിരുന്നു. അതിപ്പം വേണ്ട എല്ലാം ഓരോ അവസ്ഥയിലായി. നമ്മളെത്രയും മുടിയേലെ ശരിക്കും എവിടെ പോയി എന്ത് ചെയ്യുന്നു വെച്ചാൽ ആ മുടി മൊത്തം പോക്കാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പം എനിക്ക് അനുഭവം അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. രാവിലെ എന്തെല്ലാം വാർത്തകളാണ് വരുന്നത്. ആ. ഇത്രയും മുടി ഉണ്ടായിരുന്നു, ഇപ്പം എന്നാണ്ട് ഇത്രയായി. ഇത്രയല്ല ആകേണ്ടിയത്, ഇത്രയും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പം ഇത്രയായി. കണ്ടോ, ഒരു ഇത്രയും മുറിച്ച് കളഞ്ഞു ഒരാൾ. മുറിച്ച ആളിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല.